Good morning friends, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് വലിയ തിരക്കൊന്നും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. ഞാനിപ്പോൾ ലേറ്റായിട്ടാണ് ഒന്നാമത് എണീക്കണത് തന്നെ. 8 മണി കഴിഞ്ഞിട്ടിപ്പോൾ എണീക്കണ്. അപ്പോൾ വേഗം കുളിച്ചിട്ട് പിന്നെ വിളക്ക് വെക്കാൻ നിന്ന്. കാര്യം എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്നു, പക്ഷേ എൻ്റെ മോന് മാത്രം സ്കൂൾ തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ സ്കൂളിൽ എന്തോ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു 11-ാം തീയതിക്ക്. 11-ാം തീയതിയാണ് തുറക്കുക. അന്നെന്തോ ഗുരുപൂജ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അന്നാ തുറക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ബാക്കി എല്ലാ കുട്ടികൾക്കും തുറന്നു. അപ്പോൾ എല്ലാവരും ബിസി ആവുന്ന സമയത്ത് ഞാനിപ്പോഴും ഇങ്ങനെ എന്താ പറയുക, വടി പിടിച്ചിങ്ങനെ നടക്കുക കേട്ടോ. കാര്യം കുറച്ച് ദിവസം മുന്നേ ഞാനിങ്ങനെ പറഞ്ഞു തന്നല്ലോ, സ്കൂൾ തുറക്കാറായി, എനിക്ക് കുറച്ച് നാൾ നേരത്തെ എണീറ്റ് നോക്കണം എന്നൊക്കെ. 2 ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, ആകെ വഴിയിൽ പോണ മുഴുവൻ എടുത്ത് തലയിലിടുന്ന സ്വഭാവം ഇപ്പം എൻ്റെ. അതുകൊണ്ട് എനിക്കിരിക്കാനും കിടക്കാനും ഒന്നിനും സമയമില്ല. അതുകൊണ്ട് ഭയങ്കര ക്ഷീണം. കിടന്ന് കഴിഞ്ഞാൽ പിന്നെ ലേറ്റായിട്ട് എണീക്കണ്. അതാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം. അങ്ങനെ ഞാൻ കുറിയൊക്കെ തൊട്ടിട്ടാണ് കേട്ടോ പിന്നെ പൗഡർ ഇടാൻ വരുന്നത്. പൗഡറൊക്കെ ഇട്ടിട്ട് മതിയായിരുന്നു കുറി തൊടല്. വെറുതെ ഓരോ ഭ്രാന്ത്. ക്രീമൊക്കെ തേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ ക്രീം തേക്കുന്ന ആളൊന്നല്ല കേട്ടോ. അപ്പോൾ ഇതാ 2-3 സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. നീരവിന് തേച്ച് കൊടുക്കുന്നല്ലാണ്ട് ഞാൻ തേക്കില്ല. എനിക്കെന്തോ ഈ ക്രീമിൻ്റെ മണം ഡെയിലി യൂസ് ചെയ്യുമ്പോൾ സ്മെല്ലങ്ങോട്ട് പിടിക്കില്ല. സ്മെല്ലില്ലാത്തതായാലും എനിക്കെൻ്റെ നോർമൽ സ്കിന്നേ എനിക്ക് പറ്റുള്ളൂ. അല്ലാതെ വേറെ വല്ലതും വലിച്ചു കയറ്റണമെന്ന് താല്പര്യമില്ല. എങ്കിലും ഇരിക്കണ്ടല്ലോ, ഇടയ്ക്കിങ്ങനെ ഉപയോഗിക്കണ്ടേ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കണ സമയത്തൊക്കെ അങ്ങനെ എടുക്കണതാണ് കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ അങ്ങനെ ഇരിക്കും. നൈറ്റ് ക്രീമൊക്കെ ഉണ്ട് സംഭവം ചേട്ടൻ മേടിച്ചു തന്നതാ. ചേട്ടൻ്റെ അടുത്തായിരുന്ന സമയത്ത് ഞാൻ അതൊക്കെ തേച്ചിരുന്നു. പക്ഷേ ഇവിടുത്തെ ഇപ്പം എനിക്ക് മടിയാവും, പിന്നെ മറന്നും പോവാ കേട്ടോ. രാത്രി തേക്കണം തേക്കണം എന്നൊക്കെ ചില ദിവസം വിചാരിക്കും. ഡെയിലി യൂസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ ഇതൊക്കെ. പക്ഷേ മറന്നു പോണുകൊണ്ട് പിന്നെ ചില സമയത്തൊരു മടി, അങ്ങനെയൊക്കെ ഒരു സംഭവം. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ അടുക്കളയിൽ കയറാൻ. അടുക്കളയിൽ കയറിയിട്ട് ഇന്നിനിപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാനായിരുന്നേ. പാലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുമാവ് വെച്ചിട്ട് വേണം ഇനിയിപ്പോൾ. ഒന്നാമത് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ കുളിയും ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പം. വീടും ഒന്ന് ക്ലീനാക്കലും പരിപാടിയും. ഇവരുള്ള സമയത്ത്, നീരവുള്ള സമയത്ത് എനിക്ക് അവന് നേരം പോവില്ല, എൻ്റെ പണിയോളം അങ്ങോട്ട് കഴിയൂല. അതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അപ്പോൾ വേഗം വിളക്കൊക്കെ വെച്ച് പിന്നെ ദാ മുടിയൊക്കെ ഒന്ന് വലിച്ച് കെട്ടി വാതിലൊക്കെ ഒന്ന് തുറന്നു കേട്ടോ. 9 മണിയാകുമ്പോഴായപ്പോൾ ഈ തുറക്കണ വാതിൽ. എന്താല്ലേ കഷ്ടം കഷ്ടം.
വേണോ?
അങ്ങനെ അടുക്കളയിൽ കയറിയ സമയത്താട്ടാ നീരവിന് പലഹാരം വേണമെന്ന് പറഞ്ഞു വന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഹരിത കർമ്മസേനയിലത്തെ ചേച്ചിമാരുണ്ടല്ലോ, അവരൊരു 5 മണി, അച്ഛേ 5 മണിയല്ല, 5-ാം തീയതി ആകുമ്പോഴേക്കും വരാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നെന്താ പറ്റിയെന്നറിയില്ല, 7-ാം തീയതി ആയിട്ടാണ് എത്തിയത്. അപ്പം ഞങ്ങളുടെ കവറൊക്കെ വേഗം എടുത്ത് കൊടുത്തു. പിന്നെ രഞ്ജനേച്ചിയുടെ എല്ലാം എടുക്കാൻ അവർ നിൽക്കാറുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവരിതാ പോവാണ്. ഞാൻ ഉപ്പുമാവിലേക്ക് കടന്നു കേട്ടോ, കാരണം നമുക്ക് കളയാൻ സമയമില്ല. അവന് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാട്ടോ ഈ പലഹാരങ്ങളിടയ്ക്ക് രാവിലെ വന്നിട്ട് ഓരോന്ന് ഇടയ്ക്ക് ഞാൻ ഈ പലഹാരമൊന്നും കൊടുക്കാണ്ട് ശ്രമിക്കും. എങ്കിലും ചില സമയത്ത് അങ്ങനെ ഉറങ്ങി പോകുമ്പോൾ എന്താ ചെയ്യുക, അലാറാം അടിച്ചിട്ട് പോലും ഞാൻ എണീക്കണില്ല. അതിപ്പോൾ അല്ലെങ്കിൽ ഒന്ന് കറണ്ട് പോയാൽ പോലും ഞാൻ എണീക്കണ ആൾ. കറണ്ട് പോയാലും എന്താ കറണ്ട് പോയാൽ പിന്നെ എണീക്കും തോന്നുന്നു. പക്ഷെ അലാറാം അടിക്കണ ഒന്നും കേൾക്കണില്ല. നല്ല ഒച്ചത്തിൽ അടുത്ത് തന്നെയാണ് ഫോൺ വെക്കണത്, എന്നിട്ട് പോലും കേൾക്കണില്ല. അതപ്പം എൻ്റെ അവസ്ഥ. അതൊക്കെ കഴിഞ്ഞത് അപ്പം റവ അതൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാറുന്നല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ അതാ കുപ്പികൾ 1-2 കുപ്പിയുണ്ട്, അത് രണ്ടും നിറയ്ക്കാണ്ടായിരുന്നു വെള്ളം. പിന്നെ ജഗ്ഗിലും കൂടെ ഒന്ന് വെള്ളം നിറച്ച് വെച്ചേ. എന്നിട്ട് ആ കലമൊന്ന് ഫ്രീ ആക്കാനായിരുന്നു. ചില ദിവസം വെള്ളം തിളപ്പിച്ച് വെച്ചാൽ പെട്ടെന്ന് വെള്ളം തീരും കേട്ടോ. ചില ദിവസം അതങ്ങനെ ഇരിക്കും, 2 ദിവസമൊക്കെ ഇരിക്കും. അപ്പോൾ ഞാൻ മറ്റേ പൊടിയില്ലേ ഇപ്പം പിങ്ക്, അത് അധികം അങ്ങനെ ഇരുത്താൻ അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചില ദിവസം അങ്ങനെ പെട്ടു പോകാറുണ്ട് കേട്ടോ. 2-3 ദിവസമൊക്കെ ചിലപ്പോൾ വെള്ളം ഇരിക്കും. എങ്കിലും പരമാവധി തീർക്കാൻ നോക്കും. ചില ദിവസം മറന്നു പോയിട്ടും കാര്യങ്ങളും എന്തെങ്കിലും തിരക്കിലൊക്കെ പെടുമ്പോഴാട്ടോ അങ്ങനെ ഉണ്ടാവാറ്. അങ്ങനെ വെള്ളമൊക്കെ തീർത്തിട്ട് പിന്നെ അതാ റവ ഞാൻ ഗ്ലാസ്സിലാണല്ലോ ഇപ്പോൾ അളക്കൽ, അല്ലാണ്ട് തന്നെ അങ്ങോട്ട് സെറ്റാവണില്ല. അപ്പം ഞാൻ അര ഗ്ലാസ് ഇങ്ങനെ, അരയല്ല മുക്കാൽ ഗ്ലാസ് റവയും പിന്നെന്താ 1.5 ഗ്ലാസ് ഇതും വെള്ളം ഒഴിക്കും കേട്ടോ. എനിക്ക് കുറച്ച് കട്ടിയിൽ ആവണതാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യാറ്. പിന്നെ ഞാൻ ഉപ്പിടുമല്ലോ വെള്ളത്തിൽ, ഒന്ന് ഉപ്പിടും, അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി പഞ്ചസാരയും കൂടി ഇടും നീരവിന് കഴിക്കാൻ. അപ്പോൾ കുറച്ചും കൂടെ വയറ് നിറച്ച് കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്രാവശ്യം ഉപ്പുമാവ് ഉണ്ടാക്കിയത് നെയ്യ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നെയ്യൊക്കെ ഇതാ സെറ്റായിട്ടോ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പോലെയുള്ള നെയ്യ് കിട്ടി, നല്ല മഞ്ഞ കളറിൽ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ അത് കഴിഞ്ഞിതാ ഞാൻ റവ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അപ്പുറത്തെ പാലിൽ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാലും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പുറത്ത് ഉപ്പുമാവും. അപ്പോൾ ഇനി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് മതി. കട്ടിങ്ങും പിന്നെ ഇതൊന്ന് വേവാനുള്ള ടൈമും കൂടെ മതി. അപ്പോൾ അതും കൂടെ ആവണ നേരം കൊണ്ട് ഞാൻ എൻ്റെ മുകളിൽ ഇത്തിരി കൂടി പഞ്ചസാര ഇട്ടു കേട്ടോ. എന്താ മധുരത്തോടെ കഴിക്കാൻ ഒരു ഇഷ്ടം. ചില ഒരു ദിവസം പഞ്ചസാര ഇട്ടിങ്ങനെ കഴിക്കാൻ തോന്നും, ചില സമയത്ത് ഇടാനൊന്നും തോന്നാറില്ല കേട്ടോ. അപ്പോൾ ദേ ഒരുവിധം സെറ്റാവാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളും കൂടെ ഇത് കഴുകി വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ലോഡ് അങ്ങോട്ട് പോയി കിട്ടുമല്ലോ.
ഹായ്.
അവനീ പറയണതേ ഈ പേസ്റ്റിന്റെ മൂടി അങ്ങോട്ട് തുറക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ബബിൾസ് പോലെ ഇങ്ങനെ പൊന്തി വരുമല്ലോ. അപ്പം എനിക്കൊരു സ്വഭാവമുണ്ട്, അതിങ്ങനെ ഊതി കളയും, ഊതി ഇങ്ങനെ പറപ്പിച്ച് കളയുന്ന സ്വഭാവമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ അവനൊരു പ്രാവശ്യം കാണിച്ചു കൊടുത്ത് പിന്നെ അവൻ ഇതേപോലെ എന്നും ഈ പേസ്റ്റ് തുറക്കുമ്പോൾ ബബിൾസ് വരണം, അല്ലെങ്കിൽ അവ അവിടെ നിന്ന് വഴക്കുണ്ടാക്കും. അപ്പോൾ അതൊന്ന് തുറന്ന് വെച്ചപ്പോൾ പിന്നെ വന്നു കേട്ടോ. ആദ്യം തുറന്നപ്പോൾ വന്നില്ല, പിന്നെ വന്നു. അതൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ തുടച്ച് ഞാൻ അങ്ങോട്ട് വിട്ടു. പിന്നെ ബൂസ്റ്റ് ഉണ്ടായിരുന്നേ ഒരു പാക്കറ്റ്, കുറേ ദിവസമായി വെച്ചിട്ട്, അത് പാലിൽ കലക്കി എന്നാൽ പിന്നെ ബൂസ്റ്റ് കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഉപ്പുമാവ് എടുത്തപ്പോൾ ഇത്തിരിയും കൂടെ ഒന്ന് പഞ്ചസാര ഇട്ടു. ഇതെന്റെ ചേട്ടൻ കാണുമ്പോൾ എന്നെ ചീത്ത പറയരുത്. പഞ്ചസാര ഇങ്ങനെ വാരി വിതറണമൊന്നുമില്ല കേട്ടോ, എന്നാലും വലിയ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കഴിക്കാൻ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു വേണ്ടേ, എന്നും വെറുതെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു രസമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നെയ്യിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ടാണ് കേട്ടോ പിന്നെ എന്തെങ്കിലും കഴിച്ചിട്ട് അപ്പാടെ അങ്ങോട്ട് കുളിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം ഇരുന്നു നമ്മൾ. എന്നിട്ടാണ് പിന്നെ അവനെ ഒന്ന് കുളിപ്പിച്ചെടുത്തു. കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ വിചാരിച്ചതാ കേട്ടോ. അങ്ങനെയാണ് സാധാരണ കഴിക്കാറ്. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റായി. അപ്പോൾ ഇനി കുട്ടീനെ അങ്ങനെ ഇരുത്താൻ പറ്റില്ലല്ലോ വെച്ചിട്ട് വേഗം ഭക്ഷണം കൊടുത്തു. ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
ഏകദന്തം കരാഗ്രേ ചൊല്ലുക. കരാഗ്രേ
കരാഗ്രേ വസ്നേ സരസ്മി കരമത്തി സരസ്വതി കരമൂലെ കുകുർനാരേ
പ്രഭാതേ കരദർശനം
പവാരെ പരദർശനം.
വിളക്ക് വയ്ക്കുമ്പോൾ കരാഗ്രേ വസതി ലക്ഷ്മി, അത് ഞാൻ ഇപ്പോൾ പുതിയതായിട്ട് പഠിപ്പിച്ചു കൊടുത്തതാട്ടോ. അവന്റെ സ്കൂളിലൊക്കെ അതാത്രേ കുട്ടികൾ ആദ്യം ചൊല്ലുക. അപ്പോൾ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ആദ്യം രാവിലെ അതാണ് ചൊല്ലേണ്ടത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റായി പോയി ചൊല്ലിയപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളിരുന്നു. പിന്നെ ഞാൻ 12 മണിക്ക് ആയപ്പോൾ ഞാൻ അടുക്കളയിൽ കയറിട്ടോ. ഇന്ന് സോയാബീനോണ്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ബിരിയാണിക്കുള്ള ടൂൾസ് ഒന്നുമില്ല ഇവിടെ, എങ്കിലും ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ബിരിയാണി റൈസ് ചെയ്ത് ഞാൻ മാവേലിയിൽ നിന്ന് മേടിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് കുറച്ച് നേരം കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ടു. പിന്നെ സോയാബീനും കൂടെ ഇടണമായിരുന്നു കേട്ടോ. ഇന്നെന്തായാലും ഞാൻ ഇത്തിരി കൂടുതൽ എപ്പോൾ ബിരിയാണി വെച്ചാലും ഫ്ലോപ്പ് ആവാറുണ്ട് കേട്ടോ. ഞാൻ നേരെയാക്കും എന്നുള്ളൊരു ചിന്തയിൽ ഞാൻ എന്തായാലും നേരെയാക്കണം എന്നുള്ളൊരു ചിന്തയിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പം അത് വെള്ളത്തിലിട്ടു. പിന്നെ ഇത് വെളിച്ചെണ്ണ തീരാറായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുപ്പി ഒരുവിധം ഒരു പഴകിയ പോലെ 2 മാസത്തോളം ഞാൻ കഴുകിയില്ല, മറന്നുപോയി. പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ എടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഫില്ല് ചെയ്ത് വെക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകിക്കാൻ വിചാരിച്ചു.
കേക്കണ്ട.
കേക്കണം.
വേണ്ട.
വേണം.
വേണ്ട, പിന്നെന്താണ് കേക്കലേ?
വേണ്ടേ?
അമ്മനെയാണോ പറഞ്ഞ?
വേണ്ടേ? അമ്മേ, ഇടുക്കിയേ. അയ്യടാ. എന്നാ, അപ്പളേക്ക് സങ്കടം വന്നിട്ട് അയ്യോ അയ്യടാ. വേണ്ട കുട്ടി, വേണ്ട കുട്ടി.
അത് ചെയ്യല്ലേ കുഞ്ഞാനോ, അങ്ങനെ ചെയ്യാൻ പാടില്ല.
എന്തലാരപ്പോ? അയ്യോ.
എന്തിട്ടാ?
ഒക്കെ ഓരോ പുറം കേടുണ്ട്.
ആ, അത് മാങ്ങയുടെ
ഒക്കെ ഓരോ പുറം കേടാ.
മാങ്ങ അല്ലേ?
എന്ത് കളയണ്ടാന്ന്?
ഇച്ചിരി.
അതെന്തിനാ അത്? വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടും.
മതി.
വീടിന്റെ ഉള്ളിൽ കൊണ്ടുപോയി കുഴിച്ചിടും.
അതുകൊണ്ട് കളയണ ആവശ്യമില്ലാത്തതാ.
എന്തത് കുഴിച്ചിടണോ?
ആ പുറത്ത് കുഴിച്ചിട്ടോട്ടെ.
എനിക്കറിയില്ല കുഴിച്ചിട്ടവള.
അത് വെക്കറി കുട്ടി.
മാലതീച്ചി നീരവും ചങ്കോളാർന്നു കേട്ടോ.
അങ്ങോട്ട് കളയും.
അപ്പം കണ്ടില്ലേ മാലതീച്ചിനെ ഇടിക്കാനൊക്കെ കൈ എന്താ പറയുക, ഇപ്പം വല്ലാത്ത ദേഷ്യമൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ അവന്.
Good boy.
അപ്പോൾ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് ചീത്ത പറയും. പിന്നെ കുട്ടിക്ക് വല്ലാണ്ട് ഇൻസൾട്ട് ആവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യരുത് എന്നാ പറഞ്ഞുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് നല്ല ചീത്തയൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവരതിന് മാലതീച്ചി ഇവനിപ്പോൾ നല്ല വഴക്കായിരിക്കും. ചിരി വരും ഇവരുടെ വഴക്ക് കേട്ടോ. പണ്ട് ലാലു ലാലു പറഞ്ഞിട്ട് മാലതീച്ചി ഇവനെ ലാലു എന്നാ വിളിക്കുക. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം രണ്ടെണ്ണം കണ്ടു കഴിഞ്ഞാൽ വഴക്കൊക്കെ ആയിക്കണു.
എങ്കിലും ഞാൻ പറയും അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഞാൻ കുപ്പിയിൽ സോപ്പ് പൊടി കുറച്ച് നേരത്തേക്ക് ഇട്ട് വെച്ചു കേട്ടോ. പിന്നെ അത് കുറച്ച് നേരം അങ്ങോട്ട് ഇരുന്നൊന്ന് സെറ്റാവട്ടെ കുപ്പി, എന്തെങ്കിലും കറമണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോട്ടെ വിചാരിച്ചു. എൻ്റെ കയ്യിലിപ്പോൾ കുപ്പി കഴുകാനുള്ള ബ്രഷൊന്നുമില്ല, അതൊക്കെ എവിടെയാണാവോ പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ടാ ഞാൻ എൻ്റെ ഡെപ്പൊന്ന് ഒതുക്കി, അല്ല മസാല അതൊക്കെ താഴേക്ക് വീണു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണം നേരത്താട്ടോ അമൃതം പൊടി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമൃതം പൊടി അവന് വലിയ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. അപ്പോൾ ഇത്തിരി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മാല തേച്ചോട് എന്തെങ്കിലും പുട്ടുണ്ടാ, ചിലവർക്ക് ഇഷ്ടമാണ് അതുകൊണ്ട് പുട്ടുണ്ടാക്കാനൊക്കെ. അപ്പോൾ എടുക്കട്ടെ അല്ല വേണോ ചോദിച്ചപ്പോൾ ചേച്ചി തന്നോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ അങ്ങനെ കൊടുത്തപ്പോൾ എനിക്ക് തിരിച്ചൊരു കായും കിട്ടിട്ടോ. അപ്പോൾ കായുപ്പേരി വെച്ച് പറഞ്ഞ് എനിക്ക് ഇത്തിരി കായും കൂടെ തന്നു. എന്നിട്ട് ഞാൻ സോപ്പ് പൊടിയുടെ ഡപ്പ ഞാൻ നീരവൻ്റെ കയ്യിൽ കൊടുത്തതാണ് കേട്ടോ, പുറത്ത് കൊണ്ട് വെച്ചോളാൻ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിതാ ഞാൻ സോയാബീനുള്ള വെള്ളമാണ് കേട്ടോ ചട്ടിയിൽ ഒഴിക്കണത്. സോയാബീൻ കുറച്ച് നേരം തിളച്ച വെള്ളത്തിലിട്ട് വെക്കണമല്ലോ. അപ്പോൾ എനിക്ക് സോയാബീൻ കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കണത്. മിനിയാൻ്റെ ഒരു വട്ടം നീരവന് കൊടുക്കാനൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരും. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ നല്ല പോലെ മസാല ഇട്ടാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇവനാണെങ്കിൽ എരിവ് പറ്റില്ല, ഇത്തിരി മസാല ഇട്ടാൽ പോലും ഇവന് എരിവാണേ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ കുറച്ച് നേരം ഉപ്പ് വെള്ളത്തിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടി ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ.
അങ്ങനെ
ഇരിക്കുമ്പോഴാട്ടോ ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഇവൻ പുറത്തിരിക്കണ തേങ്ങ എടുത്തിട്ട് വന്നു. അവന് തേങ്ങ വെള്ളം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേണ്ട വേണ്ട അത് അവിടത്തെയാണ്, അത് എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവനത് വേണേ, അതിൽ അവന് തേങ്ങയല്ല ആവശ്യം, അതിൻ്റെ ഉള്ളിലത്തെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് വേണേ പറഞ്ഞിട്ടാണ് കുട്ടിക്ക് ആകെ ആവശ്യം. അപ്പം ഞാനത് എടുക്കണ്ട, അതവിടെ കൊണ്ട് വെക്കുക, അതെന്തോ നടാനായിരുന്നു. അപ്പോൾ മൂത്തിട്ടുള്ള നാളികേര അത് കുഴിച്ചിടാനാ തോന്നണു, അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ നേരം അതും പറഞ്ഞിട്ട് നിന്നു കേട്ടോ.
കുറേ
പിന്നെ കരച്ചിലും വാശിയൊക്കെ ആയി. അതൊക്കെ ഒന്ന് ഒതുക്കി നാളെ നമുക്ക് കടയിൽ പോയി തേങ്ങ മേടിച്ചിട്ട് അത് ഇതൊന്നാമത് വെള്ളം ഉണ്ടായിരുന്നില്ല അതിൽ. അപ്പോൾ പിന്നെ പൊളിച്ചിട്ട് കാര്യമില്ലല്ലോ, കുലുങ്ങണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനതൊക്കെ പറഞ്ഞപ്പോൾ ആ കുട്ടിക്കാകെ സങ്കടം. എന്നിട്ട് ഒരു വിധത്തിൽ ഞാനും പിന്നെ അപ്പുറത്തിരുന്ന മാലതേച്ചിയൊക്കെ ഓരോന്ന് പറഞ്ഞ് പിന്നെ അവൻ അത് കൊണ്ടുവച്ചു. അപ്പോൾ ഇനി തേങ്ങ പൊളിക്കുമ്പോൾ വെള്ളമൊക്കെ തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഞാൻ പിന്നെ ബിരിയാണിയിലേക്ക് ഇങ്ങനെ മസാല പോലെ ചെറുതായിട്ട് ഒന്നുണ്ടാക്കാൻ വേണ്ടി സബോള അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം കുക്കുമ്പറും സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു സാലഡിന്. അപ്പോൾ അതും കൂടെ ഒന്നെടുത്ത് പുറത്തേക്ക് വെച്ചു, തക്കാളിയും. പിന്നെ ഞാൻ ഈ ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ട് ഇതാ തക്കാളിയും കൂടെ ഒന്ന് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നീളത്തിൽ തന്നെ അരിഞ്ഞത്. എനിക്ക് വലിയ കാര്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ അറിയൊന്നുമില്ല, എങ്കിലും ഞാൻ ഒന്ന് ഒപ്പിക്കും ബിരിയാണിയുടെ പോലെ തോന്നുന്നു.
അതെ,
അതെ, അതന്നെ ചെയ്തേ.
അതല്ല ഞാൻ ചെയ്തത്. ഞാൻ ആ മണ്ണ് വാരിക പറഞ്ഞത്.
അല്ല അല്ല കേട്ടോ, പറയണ്ടട്ടോ. മണ്ണൊന്നല്ല വാരിയിരുന്നു.
കുരുവണ്ണ ഒട്ട വണ്ണ.
അല്ലേ, ഞാൻ കണ്ടത്. ഞാൻ ഇവിടെ ഇരിക്കണ്ടെങ്കിൽ ഞാൻ അങ്ങനെ നോക്കണ്ട്, എന്താ പണിയണത് രാവിലെ, എന്താ പണിയണത് വെച്ചിട്ട്. അപ്പൊ നോക്കുമ്പോ മണ്ണൊന്നല്ല വാരി കളിക്കണത്,
കാണണ്ട.
കോഴി മണ്ണ വാരി കളിച്ചിരുന്നത്.
ഞാൻ കണ്ടു കണ്ടു മാജേച്ചി പണിക്ക് പോണത്.
അല്ലേ?
കണ്ടു ചേച്ചി.
എൻ്റെ കളി കഴിഞ്ഞോ?
ചേച്ചി കണ്ടു ഇവിടെ നിന്ന് അപ്പൊ പുള്ളു പറിക്കണം.
പുല്ല് പറിക്കണത് കണ്ടോ? ഇന്നലെ പുല്ല് പറിച്ചില്ലേ നീരവ് നിച്ചുവിൻ്റെ കൂടെ? അതാവും കണ്ടത് അല്ലേ?
ഇപ്പൊ അതുപോലെ വയ്യ. അപ്പൊ ഇവിടെ പുള്ളു പറിക്കല് ഞാൻ മണ്ണ് വെച്ചിട്ടപ്പോ ചേച്ചി പോയി. ഇപ്പൊ ഇവിടെ പുള്ളു പറിക്കാൻ പോയ.
അതേ, അല്ലേ? ഞാൻ കണ്ടത്,
കണ്ടില്ലേ?
ഞാൻ കണ്ടതാണേ മണ്ണ് വാരുന്നതേ.
എവിടെ? എവിടെ?
അവിടെ ഇവിടെ.
എവിടെ? ഇവിടെ.
ഇപ്പോൾ ദൈവൻ്റെ പരാതി പെട്ടി തുറന്നിട്ടുണ്ട് കേട്ടോ. പരാതി പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം. അത് എപ്പോഴും അത് മാലതേച്ചി അത് പറഞ്ഞു, മാലതേച്ചി ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ആവശ്യമില്ലാണ്ട് തല്ലൂടും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വർത്താനവും തർക്കമൊക്കെ കേട്ടോ. അപ്പോൾ അവനതിൻ്റെ ഇടയിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എൻ്റെ പണികൾ തീർന്നിട്ടില്ലെങ്കിലേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് വിശക്കാൻ തുടങ്ങും. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ വല്ലാത്ത വാശിയും കാര്യങ്ങളോ. അപ്പോൾ അതിന് നിൽക്കണ്ട വെച്ചിട്ട് ഞാൻ വേഗം വേഗം ഓരോ കാര്യങ്ങൾ സൈഡിൽ കൂടെ ഒതുക്കുന്നുണ്ട്. അവൻ്റെ പരാതി പുസ്തകം തുറക്കാനും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുപ്പിയൊന്ന് കഴുകി അവിടെ ഒന്ന് കമഴ്ത്തി വയ്ക്കാൻ പറഞ്ഞു. മൂടിയും കൂടെ ഒന്ന് കഴുകി കൊടുത്തപ്പോൾ അവൻ എന്ത് ചെയ്തു എന്നറിയാം, ആ മൂടിയും വെച്ചിട്ട് ഇങ്ങനെ കളിക്കുക, കളിച്ച് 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 അത് പൊട്ടിയിട്ടോ. ലാസ്റ്റ് ഞാൻ കുപ്പിയിൽ വെളിച്ചെണ്ണയൊക്കെ ആക്കി അടയ്ക്കണ സമയത്തുണ്ട് പടക്കമെന്നൊരു സൗണ്ടും പൊട്ടിയേക്കണു. വെറുതെ അടച്ചു കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടില്ലല്ലോ. അതിൽ നല്ലപോലെ അവൻ കളിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറയുന്നുണ്ട് അവനോട് കളിക്കല്ലേ അത് എടുക്കല്ലേ എന്നൊക്കെ. പക്ഷെ അവനിങ്ങനെ ടിക് ടിക് എന്നൊരു സൗണ്ട് വരുന്നുണ്ടല്ലോ ആ തുറക്കണ ഭാഗത്തുനിന്ന്. അപ്പം അത് കളിക്കുകയാണ്, അതെടുത്തിട്ട് ഇങ്ങനെ കളിയോട് കളി. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും എനിക്ക് കുറച്ച് കായ തന്നു കേട്ടോ. വീണ്ടും ഉപ്പേരി കൊണ്ട് വയ്ക്കുക പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേണ്ടാന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഉപ്പേരി വയ്ക്കാനുള്ള സാധനങ്ങളൊന്നും ഞാൻ മേടിച്ച് വെച്ചിട്ടില്ല. ഈ കായ ഉണക്കപ്പയർ, കടല അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണല്ലോ ഇരിക്കുന്നത്. അപ്പം ഞാനത് വേഗം മേടിച്ച് വെച്ചു. പിന്നെ ഇതാ ഞാൻ മസാലയിലേക്കുള്ള വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുത്തതിൽ ഒന്നും കൂടെ ഒന്ന് അരിച്ച് വെച്ചേ. അരിഞ്ഞു വെച്ചേ.
സോയാബീൻ ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞ് കളയാം കേട്ടോ. അപ്പോൾ നല്ല 2-3 പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തു, എന്നിട്ടാണ് ഇങ്ങനെ കളയണത്. അപ്പോൾ ഞാനിങ്ങനെ പിഴിയുമ്പോൾ എൻ്റെ വെള്ളമൊന്നും മര്യാദയ്ക്ക് പോവില്ല കേട്ടോ. എന്നിട്ട് ഞാൻ വീണ്ടും ഇടയിലിടയിൽ ഇങ്ങനെ എടുത്ത് പിഴിഞ്ഞ് നോക്കും. അപ്പോൾ തുള്ളി തുള്ളി ഇങ്ങനെ വെള്ളം പോകുന്നുണ്ടാവും. അത് കാണുമ്പോൾ ഒരു സമാധാനമാണ്.
അങ്ങനെ ഞാൻ കുക്കറിലാണ് കേട്ടോ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ കുക്കറൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ അതിൽ കുറച്ചിങ്ങനെ വെള്ളം ഉണ്ടാവുമല്ലോ. എനിക്കാണെങ്കിൽ വേഗം പണി തീർന്നാൽ മതിയേ വെച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ വീഡിയോ പിടുത്തെല്ലാം ആകുമ്പോഴേ കുറച്ചും കൂടെ ലേറ്റാവും. കണ്ടോ, 12 മണിക്ക് എടുത്തിട്ട് ഇപ്പോൾ 12:45 അങ്ങനെ ഇത് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പിഴിഞ്ഞ് നോക്കുകയാണ് കേട്ടോ, ഇതിലത്തെ വെള്ളം പോണ്ടോ പോണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചൂടാവാൻ വേണ്ടി വേഗം ഒന്ന് ചൂടായിട്ട് വേണം ഇത് ചെയ്യാമല്ലോ വിചാരിച്ചിട്ട്. കുറച്ച് സമയം വേണ്ട കാര്യമാണല്ലോ, ഒന്ന് മാറി നിൽക്കാനും പറ്റില്ല ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞു. ഇതിങ്ങനെ മുകളിൽ കയറ്റി വെച്ചേക്കണേ. എനിക്ക് തന്നെ കുക്കർ കാണാനില്ല. അപ്പോൾ പിന്നെ ഞാൻ പൊക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ ഫോണ്. അപ്പം ഞാൻ ഏറ്റവും മുകളിൽ മലമുകളിൽ കൊണ്ട് ഞാനിങ്ങനെ ഫോണിൻ്റെ സ്റ്റാൻഡ് കൊണ്ട് വെച്ചിട്ട് അങ്ങനെ വെച്ചേക്കാം കേട്ടോ. പിന്നെ അതാ നെയ്യ് കുറച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് പിന്നെ അതിൽ പട്ട ഗ്രാമ്പു അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അതും കൂടി ഇട്ട് വെക്കും. എന്നിട്ട് അതൊക്കെ ഒന്ന് മൂക്കുമ്പോഴാണ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇടുക. അങ്ങനെ ഒരു സെറ്റപ്പിലാണ് ഇപ്പോൾ. ചൂടായിട്ടില്ല. എൻ്റെ വെളിച്ചെണ്ണയിൽ കുറച്ച് വെള്ളം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒഴിക്കുമ്പോൾ പടപടേന്ന് ഇങ്ങനെ വെള്ളം പൊട്ടി തെറിക്കുന്ന സൗണ്ടൊക്കെ വരും കേട്ടോ. അങ്ങനെ ഉണ്ടാവുന്ന സമയത്താണ് രഞ്ജനേച്ചി വിളിച്ചിട്ട് കുറച്ച് ഇത് തന്നത്, എന്താ പറയുക, കുമ്പളങ്ങ. എനിക്ക് മത്തങ്ങ കുമ്പളങ്ങ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോവും കേട്ടോ. നല്ല പാട്ട് കേൾക്കാല്ലേ. ഞാൻ നീരവ് പുറത്തേക്ക് പോയപ്പോൾ പാട്ട് വെച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി മെല്ലിനവി ആ പാട്ടില്ലേ, അങ്ങനെ കുറച്ച് പാട്ടുകളുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പണിയെടുക്കാൻ കുറച്ചും കൂടെ ഒരു ഊർജ്ജം കിട്ടും. ഉണ്ടായിരുന്ന കുറച്ച് പെരുംജീരകവും പട്ടയും ഗ്രാമ്പും അത് ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടുകയാണ് കേട്ടോ. എല്ലാം ഉണ്ടായിരുന്നൊന്നുമില്ല. ഏറ്റവും കൂടുതൽ നമ്മുടെ മസാല കിറ്റിലുണ്ടാവുക എന്തോ ഒരു പൊടിയും പിന്നെ ഇങ്ങനെ പെരുംജീരകവും സാധനങ്ങളൊക്കെയാണല്ലോ. അപ്പം അതൊക്കെ ഇട്ടു. പിന്നെ അത് അരിഞ്ഞു വെച്ച സാധനങ്ങൾ കൂടി ഇട്ടു. അപ്പോൾ ഇട്ടപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ, നെയ്യിൻ്റെയും എല്ലാം കൂടിയിട്ടുള്ളൊരു മിക്സ് ചെയ്തിട്ടൊരു മണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിട്ട് നല്ലപോലെ ഇളക്കി വെച്ചിട്ട് പിന്നെ അതാ ഞാൻ അരി അത് ഞാൻ വാർത്ത് വയ്ക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ അതും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചട്ടി കഴുകിയതാണേ. ഈ അരി കഴുകിയിട്ട് പിന്നെ അരിപ്പയിലിട്ടിട്ട് അങ്ങനെ വാർത്ത് വയ്ക്കുക ചെയ്യുക. ഇങ്ങനെ പണിയെടുക്കുമ്പോൾ എപ്പോഴെപ്പോഴും അങ്ങനെ വന്ന് വിളിക്കുക. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ എൻ്റെ തെറ്റി പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലും ഇങ്ങനെ കിണുങ്ങി കിണുങ്ങി വിളിക്കുകയാണ്, അങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ. ഒരു കാര്യം കുട്ടിക്ക് ബോറടിച്ചിട്ടാണ്, പക്ഷേ TV വെച്ചാൽ പോലും അവന് കാണണ്ട, അങ്ങനെ ഒരു അവസ്ഥയിലപ്പം നിൽക്കണത്. അപ്പോൾ ബോറടിച്ച് ബോറടിച്ച് എന്താ പറയുക, അതിൻ്റെ അങ്ങേ അറ്റം എത്തുമ്പോൾ കുട്ടിയാകെ കരച്ചിലും വാശിയും തിക്കും തിരക്കൊക്കെ ആവും കേട്ടോ. അപ്പോഴേക്ക് ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച് കുക്കർ അടച്ച് വെച്ചാൽ പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ അതിനാണ് നിൽക്കണത്. അപ്പോൾ അരി വാർക്കാൻ വേണ്ടി ഇങ്ങനെ ഇട്ടപ്പോൾ ഫുള്ളായിട്ട് കിട്ടിയില്ല. എന്നാൽ പിന്നെ ചട്ടിയുടെ മുകളിൽ വെച്ചിട്ട് അരിപ്പേന്ന് ഇങ്ങോട്ട് ഇടാമെന്ന് വെച്ചാൽ ഇട്ടാലും ഈ പാത്രത്തിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു അരിമണി ആയതുകൊണ്ട് പിടിച്ചാലും ഇതാക്കിയാലൊന്നും കിട്ടില്ലല്ലോ.
ഇങ്ങനെയൊക്കെ
അപ്പോൾ ഞാൻ ആ ചട്ടിയിൽ വീണ വെള്ളമില്ലേ അത് ഈ പാത്രത്തിലേക്ക് എടുത്തൊഴിച്ചിട്ട് വീണ്ടും ഞാൻ അരിപ്പയിലേക്ക് ഒഴിക്കും. അങ്ങനെയാണ് ഇങ്ങനെ ഭയങ്കര മെനക്കേടുള്ള പണികളൊക്കെ ഞാൻ ചെയ്യും. അങ്ങനെ നമ്മുടെ കുക്കറിൽ പോയി നോക്കിയപ്പോൾ സബോള, തക്കാളി, വെളുത്തുള്ളി എല്ലാം ഒന്ന് മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 സ്പൂൺ മുളക് പൊടി ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇതാ ഗരം മസാല, അങ്ങനെ കുറച്ച് സംഭവങ്ങളിട്ടിട്ട് അങ്ങനെ കുറച്ച് നേരം ഇളക്കി വെച്ചു. പിന്നെ ഇതാ ഇങ്ങനൊരു രൂപം എത്തിയപ്പോൾ ഞാൻ സോയാബീൻ അതിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ വെച്ചിട്ട് പിന്നെ അതിൽ കുറച്ച് ഞാൻ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്യാണ് കേട്ടോ.
ചൂടാവാൻ വേണ്ടി
എന്തോ കുറച്ചിട്ടുള്ളൂ, പിന്നെ എരിവ് ഇനി കൂടണ്ട വിചാരിച്ചിട്ട്. ഇത് അതും കൂടെ ഒന്ന് സെറ്റായപ്പോൾ ഞാൻ അരിയും കൂടെ അതിലിട്ടു കേട്ടോ.
അപ്പോഴേക്കും ഇതാ.
അരി ഒന്ന് എന്താ പറയുക, ഒന്ന് ചൂടാവണ്ട ഇതിൻ്റെ കൂടെ, എന്നിട്ടല്ലേ വെള്ളം ഒഴിക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒരു ഗ്ലാസ് അരി, ഞാനിപ്പോൾ 2 ഗ്ലാസ്സോളം അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് 2 ഗ്ലാസ് വെള്ളമോളം ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇത് ജീരകശാലയൊന്നുമല്ല, ജീരകശാലയിലേക്കാണെങ്കിൽ 1.5 ഗ്ലാസ് മതി. പിന്നെ ഞാൻ 2 ഗ്ലാസ് ഒഴിച്ചു. നല്ലപോലെ എനിക്കൊന്ന് വേവണതാണ് ഇഷ്ടം, വേവാത്ത പോലെ ആകുമ്പോൾ എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അതൊക്കെ അടുപ്പത്ത് വെച്ച് വരുമ്പോഴേക്കും അവൻ്റെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബോർഡിൻ്റെ അങ്ങേയറ്റം എത്തുമ്പോൾ അങ്ങനെ കിടന്ന് കരയും കേട്ടോ. അപ്പം ഞാൻ വേഗം ഓടി ചെന്നിട്ട് പിന്നെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി, കുട്ടിക്ക് ഉള്ളിലിരുന്ന് ബോറടിച്ചിട്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവനും കൂടെ പുല്ല് പറിക്കാൻ നേരം പോവും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് വേവണ വരെ നമുക്ക് കുറച്ച് നേരം മുറ്റടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് കൂടുമല്ലോ. അതിനും കൂടിയുള്ളൊരു ട്രിക്കാണ് കേട്ടോ. അപ്പോൾ മുറ്റടിക്കണ സമയത്ത് ഇതാ പുല്ലുകൾ എന്ന് പറഞ്ഞാൽ ഡെയിലി ഇപ്പോൾ മുറ്റടിക്കണോണ്ട് പുല്ലുകളൊക്കെ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. മഴയുമില്ലല്ലോ. മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ പുല്ല് പറിക്കാൻ കുറച്ചും കൂടെ ഈസി ആവും കേട്ടോ. കാരണം വലിക്കുമ്പോഴേക്കും ഇങ്ങോട്ട് പറഞ്ഞു പോരും. ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ എന്താ പറയുക, നനഞ്ഞിരിക്കല്ലേ, നനവോടെ ഇങ്ങനെ പറിക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. അങ്ങനൊരു ഗുണമുണ്ട് ഈ മഴ പെയ്യണ സമയത്ത്. അപ്പോൾ ഞാനിങ്ങനെ അമ്മായിയുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ചോദിക്കും, അമ്മായിയുടെ മുറ്റമൊക്കെ ഇങ്ങനെ ഇങ്ങനെ പുല്ലൊന്നും നിറയാണ്ട് കുറേ സ്ഥലമുണ്ട് അവർക്ക്, ഇങ്ങനെ മുറ്റം അല്ല പുല്ലൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുമ്പോൾ അമ്മായി പറയും, ഡെയിലി നമ്മളൊരു 10 പുല്ലോളം ഇങ്ങനെ മുറ്റടിക്കുമ്പോൾ പറിക്കാമെന്നൊന്ന് മനസ്സിൽ വിചാരിക്കുക, എന്നിട്ട് അങ്ങനെ പറിക്കുക. അപ്പോൾ ഡെയിലി ഇങ്ങനെ പറിക്കുമ്പോൾ നമ്മുടെ ഉള്ള പുല്ലൊക്കെ പോവുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ വരണത് ഇങ്ങനെ ചെറുതായി വരുമ്പോഴേക്കും നമ്മൾ പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വരാൻ ചാൻസ് കുറവാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഓരോ ട്രിക്കുകളൊക്കെ ഓരോരുത്തരുടെ നിന്ന് കേട്ട് അങ്ങനെ ഓരോന്ന് പയറ്റി നോക്കും.
ദേ.
ഇപ്പോൾ കുറച്ച് മുന്നത്തേക്കാളും നല്ല ക്ലീൻ ആയില്ലേ ഈ മുറ്റം. അതിൻ്റെ ഇടയിൽ അവൻ ഒരു വലിയൊരു ലോറി ഇങ്ങനെ വലിയ ലോറിയാണ് കേട്ടോ അത് പോണ്ടായിരുന്നേ, മെയിൻ റോഡാണല്ലോ. അപ്പോൾ അത് നോക്കിക്കാണുന്നേ. അത് കഴിഞ്ഞ് ഞാൻ TV വീണ്ടും വെച്ച് കൊടുത്ത് കുട്ടിക്കൊന്ന് ചാർജ് ചെയ്ത് കൊടുത്തപ്പോഴേക്കും ദാ വിസിലൊന്നും അടിച്ചില്ല, അടി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം വിസിലടിക്കാത്ത ഒരു ഇത് തോന്നിയപ്പോൾ ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ആക്കിയിട്ട് ഫുൾ അടി പിടിച്ച് പോയിട്ടോ, കുറച്ചേ കിട്ടിയുള്ളൂ. എന്നിട്ട് ഞാൻ പട്ടിണിയായി എന്ന് പറഞ്ഞാൽ പോരെ ഉച്ചയ്ക്ക്. എന്നിട്ട് വീണ്ടും ഒരു 1:30 ആയപ്പോൾ വീണ്ടും ചോറ് വെച്ച് 2 മണി 3 മണിയൊക്കെ ആയിട്ടാട്ടോ ഞാൻ ഭക്ഷണം കഴിച്ചത്. അപ്പം അങ്ങനെ ആവരുതല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ സാലഡിനുള്ളതാ കുറച്ച് തൈര് ഇരിക്കുന്നുണ്ടായിരുന്നേ, പുളി ഇല്ലാത്തതാ. അപ്പം ഞാൻ ഈ കുക്കുംബർ തക്കാളി ഇതൊക്കെ നീരവാട്ടാ പറഞ്ഞു. അമ്മ തക്കാളി സബോള കുക്കുംബറൊക്കെ ഇട്ടിട്ടുണ്ടാക്കി തായോ പറഞ്ഞു. പച്ചമുളക് ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉള്ളിലൊരു എരിവില്ലെങ്കിൽ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അതും കൂടി ഇട്ടു.
ഞാൻ ഈ പാൽപ്പാടൊക്കെ അങ്ങനെ തന്നെ ഞാൻ ഈ തൈരിലൊഴിക്കെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, പാൽപ്പാടടക്കം അങ്ങനെ കുടിക്കാനൊക്കെ. അപ്പോൾ അതിങ്ങനെ കട്ടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സിയിലടിച്ചതാട്ടോ. അത് കഴിഞ്ഞ് നല്ലപോലെ ഇതടിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ട് പിന്നെ അതാ നമുക്ക് വറവുണ്ടാക്കണമല്ലോ, അതായത് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറക്കണം. പിന്നെ സബോളയും കൂടി ഒന്ന് വറുത്തിടണം, എന്നാലല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറച്ച് പുതിനയിലയും മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ അതൊന്നും മേടിച്ചില്ല. ഒന്നാമത് നല്ല ലോഡുണ്ടായിരുന്നു മാവേലിയിൽ നിന്ന് വരുമ്പോൾ. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഇനി ഞാൻ കടയിലൊന്ന് കയറി, പക്ഷേ ഈ ഒരു ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഓർമ്മ വന്ന സമയത്ത് വണ്ടിയിൽ നല്ല ലോഡും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങണ്ടേ എന്നുള്ള മടിക്ക് അത് സ്റ്റാൻഡ് ചെയ്ത് വെക്കാനും പറ്റില്ലല്ലോ.
K K
എന്താ?
I love you.
I love you.
Neerav I love you എന്ന് എഴുതി തന്നതാട്ടോ. എനിക്കൊക്കെ ഈ സമയത്തൊക്കെ ഇങ്ങനെ പറയാൻ തന്നെ ഭയങ്കര നാണമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിയൊക്കെ തരും. പക്ഷേ I love you എന്ന് വരച്ച് വന്നപ്പോൾ അത് വേറെ ആപ്പിളിൻ്റെ പോലെയൊക്കെയാട്ടോ എനിക്ക് തോന്നിയത്. എന്നാലും കുട്ടീനെ നിരുത്സാഹപ്പെടുത്താൻ പാടില്ലല്ലോ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ച് വിട്ടു. പിന്നെ അതാ ബിരിയാണിയൊക്കെ വെന്തു, അതൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീഡിയോ ഇത്രേ ഉള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ.
പച്ചമുളക്
നമ്മുടെ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പുതിയ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ.
മഞ്ഞപ്പൊടി.
അപ്പോൾ tata, bye bye, see you.
അതുണ്ടോ? ഇല്ലേ?